ഫെബി, അന്റെ താത്താനെ വിളിച്ചാ.
താത്താ, താത്താന്റെ ഫ്രണ്ട് വന്നിക്കണു.
ആരാ വന്നിക്കണേ ഫെബിയെ?
താത്താന്റെ അടുത്ത് എപ്പളും പൈസ കടം വാങ്ങുന്ന ഫ്രണ്ട്.
ഈ ചെറുക്കൻ എന്തേ പറയണേ?
നമ്മളെ വീട്ടിൽ അന്ന് വരുന്നില്ലേ, കൊറേ ചോറും തിന്നു കൊറേ ചിക്കനും തിന്നു, ആ പണ്ടാര വന്നു.
ആര്?
ഓ, ആഞ്ഞ് ഫോണ് വിളിച്ചുമ്പോ തണ്ട് വിളിച്ചണുണ്ട്. താത്ത പറയലില്ല ആ ഫ്രണ്ട്.
ആരാന്നാ ഈ നേരത്ത്?
ആ കോഴി ഫ്രണ്ടില്ല ഓനെന്നെ.
മുണ്ടായിരിക്കുർക്ക. ആ ചെയ്യുന്നു എന്ന് വന്ന കാലം വാ, കേറി വാ.
വേണ്ട. കൈമൾ മാഷിന്റെ മോൻ എല്ലാം പഠിച്ചു, പക്ഷെ കക്ക മാത്രം പഠിച്ചില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നോട് ഇറക്കേണ്ടി വന്നത്. പക്ഷെ ഇനി എനിക്ക് അതിന്റെ ആവശ്യമില്ലടി. ഞാൻ സിസ്കോയില് ചേർന്നടി, സിസ്കോയില്. അതും സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ് കോഴ്സ്. 4 മാസത്തെ പഠനം. അത് കഴിഞ്ഞ 20,000 മുതൽ 50,000 വരെ സാലറി, 100% പ്ലേസ്മെന്റ്, ഫ്രീ ഹോസ്റ്റല്, പഠനത്തിന് ശേഷം ഓരോ 6 മാസം കൂടുമ്പോഴും അപ്ഡേഷൻ ക്ലാസ്സുകൾ, കൂടാതെ 2500+ ടെക്നീഷ്യൻസ് ഉണ്ട്. എടി ഗുണ്ടി മോളെ, ഈ വെറുതെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാണ്ട് ഈ അത്യാവശ്യം പഠിച്ച ഒരാളല്ലേ, പിന്നെ ലാംഗ്വേജും അറിയാം. ഈ സിസ്കോന്റെ തന്നെ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ഉണ്ട്. 6 മാസത്തെ കോഴ്സാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. ഞാൻ പോവാ.
ഏതായാലും വന്നതല്ലേ, നീ ചോറ് വെച്ചിട്ട് പോകാം.
വേണ്ട, എന്നിട്ട് അടുക്ക് കണക്കറിയാനല്ലേ. ചിക്കണ്ട ആ ചെക്കനാദ്യം എടുത്ത് കൊണ്ടേക്കോ. ഇതൊക്കെ നോക്കണോ, മൊണ്ടയ മോടും.